ഞങ്ങൾ ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണി ഉണ്ടെന്ന് വെച്ചാൽ ഉണ്ടേനു, ഇന്നു പണി ഇല്ലേനു. അപ്പോൾ ഇന്ന് ടയർ മാറ്റലാണ് കേട്ടോ, ഏക്കൻ്റെ വണ്ടിയുടെ ടയർ മാറ്റലാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ടയർ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് ടയർ കൊണ്ടുപോയിട്ട് പുതിയ ടയറാക്കലിൻ്റെ പരിപാടികളാണ്. അപ്പോൾ ഇന്ന് മാറഞ്ചേരിയിൽ കൊണ്ടുപോയിട്ടുള്ള പരിപാടികളാണ് ഇന്നത്തെ പുരുവുള്ളു. ഞങ്ങളെ വടമുക്ക് മൊത്തം ഉണ്ടാവും. അത് ഞങ്ങളെ നമ്മളെ കൂട്ടുകാരൻ വന്നിട്ടുണ്ട് കേട്ടോ, രാജൻഭായ് രാജൻഭായ് രാജൻഭായിയുടെ കുട്ടിയും കൂട്ടിയിട്ട് ഞാൻ ടയർ മാറ്റാൻ വേണ്ടി പോവാണ് വണ്ടിയുടെ. നമ്മളെ വണ്ടിയൊക്കെ എടുക്കണേ. പിന്നെ ടയറ് ആകെ എടുക്കണില്ല ടയറ് അവരെ വീട് കണ്ടാച്ചിട്ടാണ് അങ്ങനെ എടുത്തുള്ളത്. നമ്മളെ വണ്ടി ആകെ രണ്ട് ടയറും പഞ്ചറാട്ടാ. അപ്പോൾ ആയിട്ട് മാറഞ്ചേരി പോകണം. രാജ ഹെൽപ്പ് ചെയ്യാൻ വാടാ, വാടങ്ങട്ട് ഹെൽപ്പ് ചെയ്യാം.
ഏ ഞാൻ കുട്ടീനെ കൊണ്ടാക്കി തരാം വീട്ടില്.
എവിടെ ഉണ്ടായ വണ്ടിയുടെ ഉള്ളിൽ നിർത്താം നമുക്ക്. വണ്ടിയുടെ ഉള്ളിൽ നിർത്താറാ രാജൻഭായ്. വേഗം വേഗം സ്പീഡായിട്ട് പൊന്തട്ടെ, പൊന്തലും ചെല്ലൻ്റെ രാജപ്പ. നമ്മളെ രാജപ്പ നമ്മളെ സഹായിക്കട്ടെ, എൻ്റെ കൂടെ ഉണ്ട്. ടയർ ഊരിയെടുത്തിട്ടുണ്ട് കേട്ടാ. രാജമോലായി നിൽക്കണേ. ഞങ്ങളിവിടെ വന്ന് ഇറങ്ങിട്ടാ, ടയർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. രാജപ്പ മോലാളി അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളെ പയ്യന്മാരിതാ റെഡിയാക്കിക്കൊണ്ടിരിക്കണേ. വീണ്ടും യാത്രയായി. അപ്പൊ ചെങ്കളെ ഞങ്ങൾ അധികരിപ്പടിക്കലിന് ഞങ്ങളവിടേക്കുള്ള റോട്ടിലൂടെ പോവുകയാണ് ഞാനും രാജനും കൂടിയിട്ടാ. രാജനാണ് ഡ്രൈവ് ചെയ്യണത്. കണ്ടില്ലേ രാജന്റെ തലയാണ് കണ്ട, ഞാൻ അതിന്റെ ബാക്കിലാണ്. അപ്പൊ ഞങ്ങളവിടുത്തെ റോഡും കാര്യങ്ങളൊക്കെ കാണാൻ കാക്ക് ഞങ്ങളെ വടമുക്ക് വരെയുള്ള സംഭവം കേട്ടോ. അധികാരപ്പടിക്കലിനുള്ള റോഡാണ് ഇപ്പൊ ഈ കണ്ടോണ്ടിരിക്കണത്. എന്താണ് ഞങ്ങളെ പുല്ലല പള്ളിയുടെ അവിടെയാണ്, പുല്ലല പള്ളിയാണ് ആ കാണുന്നത്. പുല്ലല പള്ളിയാണ് ആ കാണുന്നത്. ആ പുല്ലല പള്ളി കഴിഞ്ഞിട്ടുള്ള ടാനിങ് ചെറുങ്ങരുണ്ടാവുന്നത്. ഞങ്ങള് ബിൻസിന്റെ അവിടേക്ക് എത്താറായിട്ടാ. ബിൻസിന്റെ അവിടേക്ക് ബിൻസ് ബിൻസ് ഹോസ്പിറ്റലാണ് കാണുന്നത്. അവിടെ ഉണ്ട്.
വിൻസ് ഹോസ്പിറ്റല്. എന്താ പറയുക, എന്താണ് ഫാർമസിസ്റ്റ്, എന്താണ് അതിന് പറയാ,
ഫാർമസിസ്റ്റ്.
ഫാർമ ഫാർമ ആത്തന്റെ സംഭവം. ഇത് ഞങ്ങള് ഉമ്മർഖാന്റെ ഒക്കെ അവിടുത്തെ വളവ് ബോലോത്തയിൽ. ഇനി അടുത്ത ഷിബേട്ടന്റെ പീടിയ, മെയ്തക്കാന്റെ പീടിയ, ടിപ്ടോപ്പ്.
എന്താ റേഷൻ പീടിക എന്താ പറയാ?
ഞങ്ങള് സ്വന്തം റേഷൻ കട കേട്ടോ, അവിടെ നോക്കില്ലേ, സ്വന്തം റേഷൻ കട. ഞങ്ങളെ പെരിഞ്ചീരത്തെ പീടിയുടെ മുന്നേ ഇവിടെ സേവനവാരം ഉണ്ടല്ലോ, ഇവിടെ സേവനവാരം ഉണ്ട് കേട്ടാ. റോഡൊക്കെ മൊത്തം സേവനവാരത്തിലാണ്. ഞങ്ങള് അവിടെ കണ്ട പീടികകൾ കണ്ടില്ലേ, എല്ലാരും സേവനവാരത്തിലാണ് കണ്ട. റോഡിന്റെ അവിടെ മെയ്തക്കാരാ പോണ് കണ്ട, മെയ്തക്കാനെ പറഞ്ഞില്ലേ. എന്താ വണ്ടി ഇട്ടോ, വണ്ടിയുടെ ടയർ ഇടാൻ വേണ്ടി പോവാണ്. രാജനത്തെ ടയർ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇനി ടയർ ഇടാനുള്ള പരിപാടിയിലാണ്. നമ്മൾ അലിക്കാൻ്റെ വീട് കണ്ട, അലിക്കാൻ്റെ വീട്, ഞങ്ങളെ ബോസിൻ്റെ വീട് അതട്ടാ. ബോസിൻ്റെ വണ്ടിയാണ് ഇപ്പോൾ നേരാക്കിക്കൊണ്ടിരിക്കണത്. രാജമൗലാളിനെ കൊണ്ടാണെന്ന് ഗൾഫിൽ നിന്ന് വന്ന ഇതിൽ നമുക്ക് വേണ്ടി ചെലവ് ചെയ്യണം,
പണിപ്പിക്കാൻ
പണിപ്പിക്കുകയാണ് പണിപ്പിക്കുകയാണ് പണിപ്പിക്കുക, എടുത്തൂടെ പണി.
പണിപ്പിക്കാൻ.
രാജൻ്റെ ഏട്ടൻ്റെ മോനാട്ടാ, മണികണ്ഠ ഏട്ടൻ്റെ മോനാണ് ഇപ്പോൾ നിൽക്കണത്. അതാ കിടന്ന് തിരിഞ്ഞ് കളിക്കണേ. നമ്മളെ ചെക്കനായിട്ട് തല്ലുകൂടുന്ന ചെക്കനാണ് സ്കൂളിൽ നിന്ന്. അപ്പോൾ മോലാളുടെ വീട്ടിലത്തെ വെള്ളം കുപ്പി കേട്ടോ, നല്ല വെറൈറ്റി വെള്ളം കുപ്പിയാണ്. ഇതിലാണ് ഇപ്പോൾ വെള്ളം കുടിക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് രാജനാണ് ഇട്ടപ്പോൾ നമ്മളെ കൂടെ എനിക്ക് വീഡിയോ എടുക്കാനുള്ള കാര്യം രാജനെ കൊണ്ടാണ് വണ്ടി ഓടിപ്പിക്കണത്. അപ്പോൾ ഞാൻ വടമുക്ക് തൊട്ടിട്ട് മാറഞ്ചേരി വരെയുള്ള, താമരശ്ശേരി വഴി മാറഞ്ചേരി വരെയുള്ള വീഡിയോയും കൂടി ഇതിൽ കൂടെ ഉൾപ്പെടുത്തണം. ഇത് നമ്മളെ ജയൻകുട്ടറെ പീടിയ. ഇത് ഞങ്ങളെ താടിമുക്കാണ് കേട്ടോ, താടിമുക്ക്. ഞങ്ങളെ താടിമുക്ക് പതുക്കെ എടുക്കണം. Vadamukku school, Vadamukku school കണ്ടില്ലേ, ഇതാണ് വടമുക്ക് സ്കൂള് ഇപ്പോഴത്തെ. ഞങ്ങൾ വടമുക്ക് സ്കൂളിൻ്റെ അവിടേക്ക് എത്തിയിട്ടുള്ളേ. അപ്പൊ ബംഗാളി വണ്ടിയിൽ ഇരുന്നിട്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. സഞ്ചാരമാണ് സഞ്ചാരം. അപ്പൊ നമ്മളെ ട്രാൻസ്ഫോമറിന്റെ അവിടെ നിന്ന് അങ്ങോട്ട് താമരശ്ശേരി റോട്ടിലേക്ക് ഇറങ്ങുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കൊക്കെ മാറഞ്ചേരി എത്തുന്നതാണ്. അപ്പൊ നമുക്ക് എത്രത്തോണ്ട് വളവും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം, നമ്മളവിടുത്തെ റൂട്ടും കാര്യങ്ങളൊക്കെ. ഓട്ടാണ്ട് ഞാൻ രാജപ്പനാണ് കേട്ടോ, രാജപ്പനാണ് വണ്ടി ഓടിക്കണത്. അപ്പൊ കുഞ്ഞൻക്കാന്റെ പീടിയെത്തി, മാറാടി കുഞ്ഞൻക്ക.
മാറാടി ഭാഗമാണ്. മാറാടി മാറാടി ഭയങ്കര സ്പീഡാണ്. പതുക്കെ പോയല്ലേ നമ്മൾ മാറാടി. രാജന്റെ അച്ഛൻ പണ്ട് ഇവിടെ ഇത് ചെയ്തിരുന്ന ആശേരിപ്പണി ചെയ്തിരുന്ന കമ്പമാണിത് മാറാടിക്ക. കണ്ടില്ലേ ഈ ഒഴിഞ്ഞെടുക്കണ കടകള് അല്ലേ രാജപ്പ?
ഉം.
ഉം മൂന്ന് മാത്രല്ല, കാര്യമായിട്ട് പറയും.
ആ,
നിങ്ങളെ വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്ന സ്ഥലമാണെന്ന്. കാർപ്പന്റ് വർക്ക്ഷോപ്പാട്ടാ,
കാർപ്പൻ്റർ അല്ല, കാർപ്പൻ്റർ.
കാർപ്പന്റർ. അങ്ങനെ അങ്ങനെ നമുക്ക് മലയാളം കുറച്ച് അക്ഷരശ്ലോകത കൂടുതലുള്ള കാരണമാണ് ഈ കുഴപ്പങ്ങൾ മുഴുവൻ. അപ്പൊ ഇത് മാറാടി ഇസ്മായിൽ ഖാന്റെ വീടിന്റെ അവിടേക്ക് എത്തി. നമ്മുടെ ഇസ്മായിൽ ഖാന്റെ വീടാണ് കാണുന്നത്. അവന് പാടത്തേക്ക് എത്തിട്ടോ. ഇസ്മായിൽ ഖാന്റെ ഇതൊക്കെ കാണാണ് പാടം. മാറാടി മാറാടി മാറാടിയിലേക്ക് കാഴ്ചകൾ. മാറാടി പാടാണ് പാടം. എന്താ രസല്ലേ വണ്ടിയിൽ പോകുമ്പോ എടുക്കാനേ രസട്ടാ. ഇതേപോലത്തെ കാഴ്ചകൾ ഇനിയും നിങ്ങൾക്ക് നമ്മള് സമ്മാനിക്കും. Vadamukku Bengali. അപ്പൊ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പൊ താമരശ്ശേരിയിലേക്ക് എത്തിട്ടാ. താമരശ്ശേരി ബേക്കറിയുടെ അവിടേക്ക് എത്തി. Mill bakery, Thamarassery bakery. താമരശ്ശേരിയുടെ ഹൃദയ ഭാഗത്തേക്ക് എത്താൻ ഏതാനും നിമിഷങ്ങൾക്കൊക്കെ എത്തും താമരശ്ശേരി സെന്ററിലേക്ക്. നമ്മളെ രതീഷ് ഭായിയുടെ അമ്പലമൊക്കെ എത്താനായിട്ടാ. താമരശ്ശേരി രതീഷ് ഭായിയുടെ വീട്ടിലത്തെ അമ്പലമാണ് ഇപ്പൊ കണ്ടത്. താമരശ്ശേരി പോട്ടാണ്ട് ഞങ്ങളുടെ മാറഞ്ചേരി വരെയുള്ള കാഴ്ച പതിൽ നമ്മൾ എടുക്കുന്നത്. പോട്ടെ പോട്ടെ പോട്ടെ. ഒരു വണ്ടിക്ക് ടയർ മാറ്റലേണ്ടുള്ള ഗുണം ഇപ്പൊ എന്തായി, നമുക്കൊരു വീഡിയോ ആയി. താമരശ്ശേരി താമരശ്ശേരി ഒട്ടാകെ ഉണ്ടാവും. താമരശ്ശേരിയും വടമുക്കും അധികാരിപ്പടി മുതലല്ലേ.
ഉം.
ഇതൊക്കെ കുറെ കാലങ്ങൾ കഴിഞ്ഞിട്ട് ഇവിടുത്തെ മാറ്റങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ ഒരു വീഡിയോ കേട്ടോ. നമ്മുടെ താമരശ്ശേരി സെന്റർ എത്തി. താമരശ്ശേരി സെന്റർ സെയ്തേട്ടന്റെ കട. സെയ്തേട്ടന്റെ കട സെയ്തേട്ടന്റെ കട.
ഇനി ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടയർ മാറ്റം കേട്ടോ. ടെസ്റ്റ് ഡ്രൈവിന് പോട്ടെ. മുതലാളിയെ കുത്തിരിക്കണേ, മുതലാളിയെ കുത്തിരിക്കണേ അറിയാ. ഞങ്ങൾ അലൈൻമെന്റ് ചെയ്തോണ്ടിരിക്കട്ടെ. അലൈൻമെന്റ് ചെയ്തോണ്ടിരിക്കട്ടെ. നമ്മൾ നോക്കുന്നതാണ് അല്ലേ? നമുക്കൊന്നും മനസ്സിലാവണമെന്നില്ല, അവരവരെ പാട്ടിൽ ചെയ്തോട്ടെ. ചെങ്കളെ വണ്ടിയുടെ അടിയിലാട്ടെ നമ്മള് സ്റ്റെപ്പ്. നമ്മളെ ഏക്കന്റെ വണ്ടിയുടെ അടിഭാഗമാണ് കാണുന്നത്. തുരുമ്പൊന്നും എവിടെയും കാണാൻ ചേട്ടാ, നല്ല നീറ്റതുണ്ട്. ഞങ്ങളെ ഇവിടുന്ന് വൈറ്റ് പെയിന്റ് മേടിക്കാൻ വേണ്ടി നിർത്തിക്കേട്ടാ. പവർ നമ്മളെ ജിഷാർ, ജിഷാർ എന്നാ പറഞ്ഞത്, പഞ്ചായത്തിന്റെ ഫ്രണ്ടില്. എപ്പോഴും പണ്ട് ജിഷാറി പോയ കാരണം വെറും ജിഷാർ ജിഷാർ എന്നാ ഓർമ്മ വരിക. അപ്പൊ എന്നാ ഞങ്ങള് പോട്ടെ. നമ്മളെ ഡ്രൈവറാണ് കേട്ടാ, നമ്മളെ ഡ്രൈവർ ചേട്ടനാണ് പീടിയിലത്തെ. മറ്റേ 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 എന്റെ ഒക്കത്ത് വെച്ചോളെ, ഒക്കത്ത് വെക്ക്, ഒക്കത്ത്. ഒരു കയ്യിൽ ക്യാമറ, പിന്നെ ഞാൻ എന്താ ചെയ്യാ? എന്നാ പോവല്ലേ രാജുട്ടിയാ? മാറഞ്ചേരി സെന്ററിലാണ് ട്ടോ ഇന്നത്തെ കലാപരിപാടികള്. ഏ പവർ പവർ മാറഞ്ചേരി കൃഷിഭവൻ പഞ്ചായത്ത്. ഒരു നെല്ലിക്കമരം നിൽക്കണുണ്ടല്ലേ, എത്ര ഞാൻ കൊച്ചിണ്ട് ചിട്ടാ. ആ നെല്ലിക്ക ഉണ്ട് കൊണ്ടിപ്പോളും. ഞാൻ സെക്രട്ടറിക്കാന്റെ വീട്ടിലേക്ക് ഒരു പേപ്പറിന്റെ കഷ്ണം മേടിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കേട്ടാ. കൊടുന്നിട്ട് ഇപ്പൊ എന്താ ചെയ്യണ വെച്ചിട്ടുണ്ടോ, വണ്ടിയുടെ മുകളിലേ കണ്ടാ ഈ സംഭവം ഇങ്ങനെ വരരുത്. അപ്പൊ കണ്ട വെളുത്ത മാതിരി ആയിക്കണ കണ്ടാ, ചോന്ന കളറായിരുന്നു. അത് ഒരതിയിട്ട് നന്നായിട്ട് ഒരതുക. എന്നിട്ട് അവിടെ പെയിന്റ് അടിക്കാം കേട്ടാ. ഇപ്പൊ മേടിച്ച പെയിന്റ് ഇല്ലേ, അതവിടെ അടിക്കണം. നമ്മൾ മേടിച്ച പെയിന്റ് ഇപ്പൊ അപ്പൊ ഇതാക്കിയതിൻ്റെ അവിടെ ഇങ്ങനെ ഇതാക്കിയിട്ട് ഇങ്ങനെ അടിക്കാൻ കേട്ടാ. അപ്പൊ ഞങ്ങള് തൽക്കാലമുള്ള ഒരു പെയിന്റിങ് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ, തുരുമ്പ് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള.
അപ്പോൾ ചങ്കളെ, ഇത്രയേ ഉള്ളൂ നമ്മളെ വിശേഷങ്ങൾ.
അത് ഞങ്ങളെ പുതിയ ബ്ലോഗിലേക്ക് അവർക്ക് സ്വാഗതം. Vadamukku Bengali വർക്ക്ഷോപ്പിലാണ് കേട്ടോ.
ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പോൾ അവിടുത്തെ വിശേഷവും കാര്യങ്ങളാണ് ഇനി കാണാൻ വേണ്ടി പോണത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പോൾ വണ്ടി കൊണ്ടിട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. വണ്ടിയൊക്കെ റെഡിയാക്കിയിട്ട് വെച്ച് ഒക്കെ ഫുൾ ഫിനിഷിങ് ആക്കിയിട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ട് വെച്ചെങ്കിൽ ബംഗാളിനെ സപ്പോർട്ട് ചെയ്യുക.
നമ്മൾ ഏക്കാൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
എന്ത് പണിയിലാണ് വരികയാണ് ബംഗാളിന്ന് എനിക്കെന്നെ അറിയില്ല. അപ്പോൾ നിങ്ങൾ വർക്ക് തരികയാണെന്നുണ്ടെന്ന് വെച്ചെങ്കിൽ നമ്മൾ ചെയ്യാനും തയ്യാറാണ്.
അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
നമ്മൾ എന്ത് പണി പറഞ്ഞാലും നമ്മൾ ഓക്കെയാണ്. തെങ്ങേറ്റം, ഇലക്ട്രിക്കൽ, ആർക്ക് ഡ്രൈവറായിട്ട് ഡ്രൈവറായിട്ട് വരണമെന്നുണ്ടെങ്കിൽ അത് എന്ത് പണി പറഞ്ഞിട്ട് ചെയ്യുന്നു, ട്രാക്ടർ, ഡ്രില്ലർ, എന്ത് പണി പറഞ്ഞാലും Vadamukku Bengali നിങ്ങളെ കൂടെ ഉണ്ടാവും.
നമ്മൾ ചിലപ്പം ബോറടിയാവും, ഫുള്ള് ബോറടിയാവും, പല പണികളല്ലേ. നമ്മൾ തെങ്ങേറ്റോ പിന്നെ വല്ല ക്ലീനിങ്, വണ്ടി ആയിട്ട് ഡ്രൈവറായിട്ട് പോവുക, അങ്ങനെ പല പല പണികളാണ് നമ്മളെ ജീവിതം.